ഹലോ ഹായ്. അപ്പോൾ നാളെ ചേരുരാൽ ഹൈസ്കൂളിലെ 1993 ബാച്ച് സ്നേഹ സമ്മാനം സമർപ്പിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു.
1993 ചേരുരാൽ ഹൈസ്കൂളിലെ SLC ബാച്ചിലെ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ സ്കൂളിന് വേണ്ടിയിട്ടൊരു സ്നേഹ കവാടം നിർമ്മിച്ചു കൊടുക്കുകയാണ്. അതിന്റെ പരിപാടിയാണ് നാളെ. അപ്പോൾ നാളെ 3 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ കുറുക്കോളി മൊയ്തീൻ സാഹിബ് MLA, അതുപോലെ നമ്മളെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ എല്ലാവരും അറിയപ്പെടുന്ന പൂർവ്വ വിദ്യാർത്ഥികളിൽപ്പെട്ട ഒരുപാട് ആളുകൾ, നമ്മുടെ നാട്ടിലെ പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും അതിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യണം. ഇപ്പോൾ ഞങ്ങൾ അതിന്റെ ഒരുക്കത്തിലാണ്. ഏറെക്കുറെ കാര്യങ്ങളൊക്കെ നടന്നു. ഗേറ്റിന്റെ പണി ഓൾമോസ്റ്റ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ സ്റ്റേജ് നല്ല ഉഷാറായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് ആളുകൾ ഗ്രൂപ്പിലെ സജീവമായിട്ട് രംഗത്തുണ്ട്. ഇവരെല്ലാവരും കൂടി ഏറ്റുപിടിച്ചുകൊണ്ട് ഒത്തുപിടിച്ചുകൊണ്ട് എത്രത്തോളം കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നാളെ നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഉണ്ടാവും. എല്ലാവരും നാളെ കൃത്യം 3 മണിക്ക് ഇവിടെ എത്തിച്ചേരാം.
ഞങ്ങൾ 1993-ലെ SLC batch വിദ്യാർത്ഥികളാണ്. ഈ സ്കൂളിൽ പഠിച്ചിറങ്ങിയതിന്റെ കടപ്പാട് തീർക്കാൻ ഞങ്ങൾ സ്കൂളിനൊരു സ്നേഹ കവാടം തീർക്കുകയാണ്. ആ മയ്യേരി മുഹമ്മദ് മാസ്റ്റർ സ്മാരക സ്നേഹ കവാടത്തിന്റെ ഉദ്ഘാടനം നാളെ ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ബഹുമാന്യനായ മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുന്നുണ്ട്. നമ്മുടെ സ്ഥലം MLA Kurukkoli മൊയ്തീനും പങ്കെടുക്കുന്ന ഒരു മഹത്തായ ചടങ്ങിൽ സ്ഥലത്തെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരൊക്കെ സംബന്ധിക്കുന്നുണ്ട്. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട പൗരപ്രമുഖരും പൂർവ്വ വിദ്യാർത്ഥി നേതാക്കളും ഒക്കെ പങ്കെടുക്കുന്ന മഹത്തായ ചടങ്ങിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ഉണ്ടാകണം.